യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നിയോഗപ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ വചനം ശ്രദ്ധയോടും പ്രാർത്ഥനയോടും കൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന ദിനങ്ങളാണിത്. ഈ നിമിഷം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവ്, ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളിലേക്കും ഈ വചനത്തിൻ്റെ നന്മകൾ അനുഭവിക്കുന്ന സമയമായത് മാറ്റണമേ. ഈ വചനത്തിലൂടെ, ഇന്ന് കേൾക്കാൻ പോകുന്ന വചനത്തിലൂടെ ഈ വചനത്തിൻ്റെ നന്മകൾ നിങ്ങളിൽ ഉണ്ടാകാൻ പോവുകയാണ്. ഈ വചനത്തിലൂടെയുള്ള സൗഖ്യം നിങ്ങളിൽ സംഭവിക്കാൻ പോവുകയാണ്. ഈ വചനത്തിലൂടെയുള്ള വിടുതൽ നിങ്ങളിൽ സംഭവിക്കാൻ പോവുകയാണ്. ഈ വചനത്തിലൂടെ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ദൈവവചനത്തിലൂടെ ദൈവത്തിൻ്റെ ശക്തി നിന്നിലേക്ക്, നിൻ്റെ കുടുംബത്തിലേക്ക് ഒഴുകി ചെല്ലുന്ന അനുഭവം ഉണ്ടാകട്ടെ. ഒഴുകി വരുന്ന അനുഭവം ഉണ്ടാകട്ടെ. ഒഴുകി വരുന്ന അനുഭവം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. കർത്താവ്, എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുന്നു. എഴുതി വച്ചിരിക്കുന്ന നിയോഗത്തിനായി പ്രാർത്ഥിക്കുന്നു. എഴുതി സമർപ്പിക്കുന്ന പ്രാർത്ഥനാവശ്യങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കയ്യിൽ വ്യക്തിപരമായി ലഭിച്ച പ്രാർത്ഥനാ നിയോഗങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ നന്മകളും അനുഭവിക്കാൻ ഇന്ന് സ്വർഗത്തിലെ ദൈവം വലിയ ഭാഗ്യം നമുക്ക് തരട്ടെ. പ്രിയരെ, ഇന്ന് വചനം കേൾക്കുമ്പോൾ ദൈവത്തോട്, ദൈവവചനത്തോട് ചേർന്നു നിൽക്കുന്നവന് അവകാശമായി ലഭിക്കുന്ന അനുഗ്രഹങ്ങളുണ്ട്, അവകാശമായി ലഭിക്കുന്ന നന്മകളുണ്ട്. ദൈവത്തോടും ദൈവവചനത്തോടും ചേർന്നു നിൽക്കുന്നവന് അവകാശമായി ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ. ജോഷുവയുടെ പുസ്തകം 14-ാം അധ്യായം 9-ാമത്തെ വാക്യം. ജോഷുവയുടെ പുസ്തകം 14-ാം അധ്യായം 9-ാമത്തെ വാക്യം. അന്ന് മോശ ശപഥം ചെയ്തു പറഞ്ഞു, നീ കാലുകുത്തിയ ഈ സ്ഥലം എന്നേക്കും നിനക്കും നിന്റെ സന്തതികൾക്കും അവകാശമായിരിക്കും. എന്തെന്നാൽ എൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണമായും നീ പിൻചെന്നിരിക്കുന്നു.
ഒരാൾ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം അവകാശമായി അനുഭവിച്ചു. അതിൻ്റെ റീസൺ, എന്ത് കാരണത്താലാണ് ആ വ്യക്തി ആ വിധത്തിൽ അനുഗ്രഹിക്കപ്പെട്ടതെന്ന് ഒരു വാക്യത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. ആ വാക്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ദൈവത്തോട് ചേർന്നു നിൽക്കുന്നവന്, ദൈവവചനത്തോട് ചേർന്നു നിൽക്കുന്നവന് അവകാശമായി ലഭിക്കുന്ന നന്മകളുണ്ട്, അവകാശമായി ലഭിക്കുന്ന വിടുതലുകളുണ്ട്, അവകാശമായി ലഭിക്കുന്ന സൗഖ്യമുണ്ട്, അവകാശമായി ലഭിക്കുന്ന സ്വർഗീയമായ ദാനങ്ങളുണ്ട്. ഒന്നും കൂടെ വായിച്ച് കേൾക്കാം. അന്ന് മോശ ശപഥം ചെയ്ത് പറഞ്ഞു, നീ കാല് കുത്തിയ ഈ സ്ഥലം, ഈ മണ്ണ് എന്നേക്കും നിനക്കും നിന്റെ സന്തതികൾക്കും അവകാശമായിരിക്കും. അവകാശമായി നിനക്ക് ഈ സമ്പത്ത് ലഭിക്കും, അവകാശമായി അനുഗ്രഹം നിനക്ക് ലഭിക്കും. നിന്നോട് ഞാൻ ശപഥം ചെയ്യുന്നു. എന്താണ് കാരണമെന്നാണ് അടുത്ത് എഴുതിയിരിക്കുന്നത്? എന്തെന്നാൽ, അതാണ് റീസൺ, എൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണമായും നീ പിൻചെന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിച്ച് ആ വചനത്തിന്റെ ശക്തി എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമാകണമെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾ കാലുകുത്തിയ സ്ഥലമല്ല, എഴുതി വച്ചിരിക്കുന്ന നിയോഗം നിനക്ക് അവകാശമായത് സാധിച്ചു കിട്ടും. അത് അവകാശമായി, അതൊരനുഗ്രഹമായി നിനക്കത് അനുഭവിക്കാൻ കഴിയും. ഹല്ലേലൂയ. അത് ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിക്ക്, കുടുംബത്തിന് ദൈവത്തിൻ്റെ നന്മകൾ അവകാശമായി അത് ലഭിക്കും, അനുഗ്രഹമായത് മാറും. ഇത് മനസ്സിലാക്കാൻ ഒരു വചനം കൂടെ വായിക്കുകയാണ്. സംഖ്യയുടെ പുസ്തകം 14-ാം അധ്യായം 8-ാമത്തെ വാക്യം. കർത്താവ് നമ്മിൽ സംപ്രീതനാണെങ്കിൽ അവിടുന്ന് നമ്മെ അങ്ങോട്ട് നയിക്കുകയും തേനും പാലും ഒഴുകുന്ന ആ ദേശം നമുക്ക് തരികയും ചെയ്യും, അവകാശമായി തരും. ദൈവം എന്നിൽ സംപ്രീതനാണെങ്കിൽ. പ്രിയപ്പെട്ടവരെ, ദൈവവചനം കേൾക്കുന്ന എന്നിലും നിങ്ങളിലും ദൈവം സംപ്രീതനാകാതിരിക്കുമോ? നിങ്ങളുടെ കുടുംബത്തെ ഓർത്ത്, നിങ്ങളുടെ ജീവിതത്തെ ഓർത്ത് ദൈവം സംപ്രീതനാകുന്ന സമയമാണ്. ദൈവം നിങ്ങളുടെ കുടുംബത്തെ ഓർത്ത് സംപ്രീതനാകും. കാരണം നിങ്ങൾ ദൈവത്തിൻ്റെ വചനമാണ് വിശ്വാസത്തോടെ കേൾക്കുന്നത്. ആ വചനത്തിലാണ് നിങ്ങളുടെ ജീവിതം, നിയോഗം സമർപ്പിച്ചിരിക്കുന്നത്. ദൈവം നിങ്ങളിൽ സംപ്രീതനാകും. ദൈവം നിങ്ങളുടെ കുടുംബത്തിൽ സംപ്രീതനാകും. അപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ദൈവം സംപ്രീതനാകുമ്പോൾ അവിടുന്ന് നമ്മെ അങ്ങോട്ട് നയിക്കും. തേനും പാലും ഒഴുകുന്ന ദേശത്തിലേക്ക് നയിക്കുകയും അത് ലഭിക്കുകയും ചെയ്യും. ദൈവം നയിക്കും.
എങ്ങോട്ടേലുമല്ല, എങ്ങനെയേലുമല്ല, ദൈവം നയിക്കുന്നത് തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്കാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവകാശമായി ലഭിക്കേണ്ട അനുഗ്രഹത്തിലേക്ക് ദൈവം നയിക്കാൻ തുടങ്ങും. ദൈവവചനം ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ, പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ എന്തെല്ലാം കാര്യമാണോ നടന്നു കിട്ടണം, ലഭിച്ചിരുന്നെങ്കിൽ എന്ന് സത്യസന്ധമായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത് ദൈവം അങ്ങോട്ടേക്ക്, ആ അനുഗ്രഹത്തിലേക്ക്, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിലേക്ക് നമ്മളെ നയിക്കാൻ തുടങ്ങും. ആ സ്ഥലത്ത് നമ്മളെ എത്തിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. അത് വിശ്വസിക്കുക എന്ന് പ്രാർത്ഥിക്കുന്ന രണ്ട് വചനങ്ങളാണിത്. ഈ രണ്ട് വചനങ്ങൾ, ഒന്നാമത്തെയാണ് അവകാശമായി ദൈവത്തിൽ നിന്ന് അനുഗ്രഹം എനിക്ക് ലഭിക്കും. അവകാശമായി, അവകാശമായി. പ്രിയരെ, ദൈവത്തിൻ്റെ വലിയ സഹായം നിനക്ക് ലഭിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കാരുണ്യം നിനക്ക് ലഭിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ ഇന്ന് അനുഭവിക്കാൻ കഴിയട്ടെ. ദൈവത്തിൽ നിന്ന് നല്ല ഒരു അത്ഭുതം അനുഭവിക്കാൻ ഇന്ന് കഴിയട്ടെ. ദൈവത്തിൽ നിന്ന് വലിയൊരു അത്ഭുതം അനുഭവിക്കാൻ ഇന്ന് കഴിയട്ടെ. ദൈവത്തിൽ നിന്ന് വലിയൊരു അനുഭവം, അനുഗ്രഹം അനുഭവിക്കാൻ ഇന്ന് കഴിയട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ പ്രധാനപ്പെട്ട എഴുതി വച്ചിരിക്കുന്ന ആ നിയോഗത്തെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാം. ഒന്ന് കരങ്ങളിലെടുക്കാം. എന്നിട്ട് പ്രാർത്ഥിക്കാനായിട്ടൊരുങ്ങാം. കർത്താവ്, ഏത് വിഷയമാണ് ഞങ്ങളുടെ ജീവിതത്തിനകത്തൊരു അത്ഭുതമായി മാറേണ്ടത്, ആ വിഷയത്തെ ഇപ്പോൾ ഇന്ന് കേട്ട വചനത്തിലൂടെ സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ നിയോഗത്തിൽ, എൻ്റെ കുടുംബത്തിൽ ഇന്ന് ഇടപെടുന്ന അനുഭവം എനിക്ക് തരണമേ. ഇന്ന് ഇടപെടുന്ന അനുഭവം എനിക്ക് തരണമേ. ഇന്നെനിക്ക് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അനുഭവിക്കാൻ കഴിയണമേ. ഇന്നെനിക്ക് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അനുഭവിക്കാൻ കഴിയണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങുന്നു. നിയോഗ പ്രാർത്ഥന നമുക്ക് ചൊല്ലാം. ആ നിയോഗം എഴുതിയ പേപ്പർ ഒന്ന് കൈകളിലെടുത്ത് അതിന്മേൽ നിങ്ങളുടെ ഒരു കരം കമിഴ്ത്തി വെച്ചുകൊണ്ട് കണ്ണുകളെ അടച്ച് വിശ്വാസത്തോടെ എൻ്റെ ഒപ്പം ഒന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങിന്ന് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കിന്ന് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്കിന്ന് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് കേട്ട രണ്ട് വചനങ്ങളും ഓർക്കണം. ദൈവമേ, അങ്ങനെ സംപ്രീതനാണെങ്കിൽ എനിക്ക് അവകാശമായി ലഭിക്കേണ്ട ആ ദേശത്തേക്ക് എന്നെ നയിക്കണമേ. രണ്ട്, നീ കാലുകുത്തുന്ന സ്ഥലം നിനക്ക് അവകാശമായി ലഭിക്കും. കാരണം നീ എൻ്റെ വചനത്തോട് ചേർന്ന് നിന്നയാളാണ്. നീ എന്നിൽ എൻ്റെ വചനത്തെ വിശ്വസിക്കുന്നയാളാണ്. അവകാശമായി അനുഗ്രഹങ്ങളെ നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിനകത്തുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി എന്നെയും നിങ്ങളെയും സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ദൈവാനുഗ്രഹവും നിങ്ങളിൽ ഉണ്ടാകട്ടെ. നന്മകളുണ്ടാകട്ടെ. അവകാശമായി അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കട്ടെ. ദൈവം നിങ്ങളെ നയിക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ കരം നിങ്ങൾക്കായി പ്രവർത്തിക്കുന്ന വിലയുള്ള അനുഭവങ്ങളുണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് കേട്ട വചനങ്ങൾ പല പ്രാവശ്യം വായിക്കാനും പ്രാർത്ഥിക്കാനും തയ്യാറാകുക. സാധ്യമായവർക്ക് ഈ വചനം കൊടുക്കുക. സാധ്യമായവർ എല്ലാം ഈ വചനത്തിലൂടെ അനുഗ്രഹമാകട്ടെ. നമുക്ക് ആ വചനത്തിൻ്റെ നന്മകൾ അനുഭവിക്കാൻ സാധിക്കട്ടെ. സന്തോഷത്തോടെ ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ദിവസം, നല്ലൊരു സമയം ആശംസിക്കുന്നു. നാളെയും നമുക്ക് 5:30 ഒരുമിച്ച് കാണാം. ഉള്ളങ്കൈയിൽ എന്ന പോലെ എന്നെയും നിങ്ങളെയും സ്വർഗത്തിലെ വലിയവനായ ദൈവം സംരക്ഷിക്കട്ടെ. ആമേൻ.